നമ്മളിന്ന് കാണാൻ പോകുന്നത് മൂന്നാറിലെ ഗവൺമെൻറ് ബൊട്ടാണിക്കൽ ഗാർഡനിലെ കാഴ്ചകളാണ്. ഇവിടുത്തെ ടിക്കറ്റ് നിരക്ക് മുതിർന്നവർക്ക് 60 രൂപയും കുട്ടികൾക്ക് 35 രൂപയുമാണ്. എന്തായാലും പൂക്കൾ കൊണ്ട് വർണ്ണവിസ്മയം തീർത്ത ഗാർഡനിലെ ഭംഗിയുള്ള കുറേ കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കാം. കളർഫുള്ളായ ഒരുപാട് ചെടികൾ നമുക്കിവിടെ കാണാൻ കഴിയും. ഇവിടുത്തെ ചെടികൾ ആവശ്യമുള്ളവർക്ക് ഇവിടുന്ന് തന്നെ വാങ്ങിയിട്ട് പോകാവുന്നതാണ്. നമുക്കെന്തായാലും ഈ വാച്ച് ടവറിലൊന്ന് കയറാം. ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ഈ ഗാർഡൻ്റെ ഏകദേശം 0.75% നമുക്കിതിൻ്റെ മേലിൽ നിന്ന് കാണാൻ കഴിയും. ഈവനിങ് ടൈമിലാണ് ഏറ്റവും കൂടുതൽ ഈ ഗാർഡന് ഭംഗിയുണ്ടാവുക. നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റാണ് ഈ ഗാർഡനിലുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഒരു വൈകുന്നേരം 7 മണിക്കൊക്കെ ഈ ഗാർഡൻ സന്ദർശിക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ലൈറ്റ് അറേഞ്ച്മെൻറ്റ് നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. മൂന്നാർ താമസിക്കുന്ന ആളുകൾക്കെല്ലാം ഇവിടെ ഈവനിങ് വന്നു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും.
ഇതിനുള്ളിലുള്ള ഒരു ഷോപ്പാണിത്. ഇതിൽ നമുക്ക് ചോക്ലേറ്റ് ഐറ്റംസ് ധാരാളമുണ്ട്. പിന്നെ നമുക്കാവശ്യമുള്ള അത്യാവശ്യ സാധനങ്ങളൊക്കെ ഇവിടെ ലഭിക്കുന്നതാണ്. ഇതവിടെ ഒരു സൂപ്പർ ആന തന്നെ നിൽക്കുന്നുണ്ട്. ശരിക്കും ആനൻ്റെ അതേ രൂപം തന്നെയാണ്. ആ പെയിൻ്റൊക്കെ അടിച്ച് അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് ജിറാഫ്. ഇതും ശരിക്കും ജിറാഫിൻ്റെ അതേ ലുക്കിൽ തന്നെ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്. നോക്കൂ, ലവ് ചിഹ്നത്തിലൊക്കെ ഇവിടെ നിന്ന് അങ്ങോട്ട് അങ്ങനെ ലൈറ്റ് അറേഞ്ച്മെൻറ്റാണ്. അതാണ് ഈവനിങ്ങിൽ വന്നു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. അത് അവിടെ ഒരു ദിനോസറിൻ്റെ രൂപം നമുക്ക് കാണാൻ കഴിയും. കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട് എന്തായാലും ചെയ്തത്.
ഇച്ചിരി വെയിലത്ത് മാറി.
കുട്ടികൾക്ക് കളിക്കാനുള്ള വിശാലമായൊരു പാർക്കും ഇവിടെയുണ്ട്. അതെല്ലാം കുട്ടികൾക്ക് ഇവിടെ ധാരാളം സമയം ചെലവഴിക്കാൻ ഇതുകൊണ്ട് കഴിയും. എന്തായാലും മൂന്നാർ വരുന്നവരെല്ലാം ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ സന്ദർശിക്കാറുണ്ട്. കൂടുതലില്ലെങ്കിലും അത്യാവശ്യം പൂക്കളും നമുക്ക് വാങ്ങിക്കാനായി ചെടികളും ഇവിടെ ലഭ്യമാണ്. എന്തായാലും ഈവനിങ് ആയിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത് എന്ന് എനിക്ക് തോന്നി. അപ്പോൾ നിങ്ങളും മൂന്നാർ സന്ദർശിക്കുന്ന എല്ലാവരും ബൊട്ടാണിക്കൽ ഗാർഡൻ സന്ദർശിക്കുക. പറ്റുകയാണെങ്കിൽ ഈവനിങ് സന്ദർശിക്കാൻ നോക്കുക. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അപ്പോൾ നമ്മൾക്ക് മൂന്നാറിൻ്റെ പ്രകൃതി ഭംഗി അടങ്ങിയ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.